L H N വീഡിയോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഞ്ഞുപാളികളിൽ മറഞ്ഞു കിടക്കുന്നത് ലക്ഷക്കണക്കിന് ഉൽക്കകൾ. അന്റാർട്ടിക്കയിലെ മഞ്ഞുപാളികളിൽ മറഞ്ഞു കിടക്കുന്ന ഉൽക്കകളെക്കുറിച്ചാണ് ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. മഞ്ഞുപാളികളിൽ മറഞ്ഞു കിടക്കുന്നത് ലക്ഷക്കണക്കിന് ഉൽക്കകൾ. ഭൂമിയിൽ പതിച്ച ഉൽക്കകളിൽ മൂന്നിലൊന്നും അന്റാർട്ടിക്കയിൽ. ദക്ഷിണ ധ്രുവ ഭൂഖണ്ഡമായ അന്റാർട്ടിക്കയിലെ മഞ്ഞുറഞ്ഞ ഭൂമിയിൽ മറഞ്ഞു കിടക്കുന്നത് മൂന്ന് ലക്ഷം ഉൽക്കകളെന്ന് ഗവേഷണം. ബെൽജിയത്തിലെ ബ്രസൽസിലുള്ള ഒരു സർവകലാശാലയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് പഠനം നടത്തി ഉൽക്കകൾ ഒളിഞ്ഞിരിക്കുന്ന സ്ഥലങ്ങൾ അടയാളപ്പെടുത്തി മാപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. പല ഉൽക്കകളും അന്റാർട്ടിക്കയിൽ വിവിധ രാജ്യങ്ങൾ സ്ഥാപിച്ചിട്ടുള്ള സ്റ്റേഷനുകളുടെ സമീപത്തായാണ് സ്ഥിതി ചെയ്യുന്നതെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. ഇതുകൊണ്ട് തന്നെ ഇവ ഖനനം ചെയ്തെടുക്കാൻ എളുപ്പമാകുമെന്ന് ശാസ്ത്രജ്ഞർ പ്രത്യാശ പ്രകടിപ്പിക്കുന്നു. ഭൂമിയിൽ പതിച്ച ഉൽക്കകളിൽ കണ്ടെത്തപ്പെട്ടവയിൽ മൂന്നിലൊന്നും അന്റാർട്ടിക്കയിൽ നിന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. അന്റാർട്ടിക്കയിൽ പതിക്കുന്ന ഉൽക്കകൾ ഭൂഖണ്ഡത്തിൻ്റെ ഐസ് പാളികളിലേക്ക് ആഴത്തിലിറങ്ങി പതിഞ്ഞിരിക്കാറാണ് പതിവ്. ഇവ നഗ്നനേത്രങ്ങൾ കൊണ്ട് കണ്ടെത്താൻ അല്പം പ്രയാസമാണ്. എന്നാൽ അന്റാർട്ടിക്കയിൽ നടത്തിയ വിവിധ ഖനന ദൗത്യങ്ങൾക്കിടയിൽ അവിചാരിതമായി ഒട്ടേറെ എണ്ണം കണ്ടെത്തപ്പെട്ടിട്ടുണ്ട്. സൗരയൂഥത്തിൻ്റെയും പ്രപഞ്ചത്തിൻ്റെയും ഉത്ഭവമുൾപ്പെടെ മനുഷ്യരാശിക്ക് വലിയ താൽപ്പര്യമുള്ള കാര്യങ്ങളിൽ വിലപിടിപ്പുള്ള അറിവുകൾ നൽകുന്നവയാണ് ഭൂമിയിൽ പതിച്ച് മറഞ്ഞിരിക്കുന്ന ഉൽക്കകൾ. ശതകോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള ഛിന്നഗ്രഹങ്ങളിൽ നിന്നോ വാൽനക്ഷത്രങ്ങളിൽ നിന്നോ ഉള്ള അവശേഷിപ്പുകളാണ് കൂടുതൽ ഉൽക്കകളും എന്നതിനാൽ വാൽനക്ഷത്രങ്ങളുടെയും ഛിന്നഗ്രഹങ്ങളുടെയും സവിശേഷതകളെക്കുറിച്ച് സമഗ്രമായി പഠിക്കാൻ ഇവ വഴിയൊരുക്കുന്നു. അന്റാർട്ടിക്കയിലല്ലാതെയുള്ള ഭൂമികളിൽ മറഞ്ഞിരിക്കുന്ന ഉൽക്കകൾ കണ്ടെത്താൻ പാടാണ്. ഇവയ്ക്ക് മുകളിൽ പുതിയ മണ്ണ് ഘടന തീർത്തിട്ടുണ്ടാകും. ചിലപ്പോൾ പുല്ല് വളർന്നിട്ടുണ്ടാകും. എന്നാൽ അന്റാർട്ടിക്കയിലെ നീലഹിമത്തിൽ പതിഞ്ഞിരിക്കുന്ന ഉൽക്കകളെ താരതമ്യേന കണ്ടെത്താൻ എളുപ്പമാണ്. ശാസ്ത്രജ്ഞർ തയ്യാറാക്കിയ മാപ്പും ഈ സിദ്ധാന്തമാണ് പിന്തുടരുന്നത്. ഭൂമിയിലേക്ക് ഉൽക്കകൾ പതിക്കുമ്പോൾ പിന്തുടരുന്ന പഥം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് വിലയിരുത്തിയാണ് ശാസ്ത്രജ്ഞർ മാപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. ഡ്രോണുകളും മറ്റും ഉപയോഗിച്ച് ഇത് സ്ഥിരീകരിച്ച ശേഷം ഖനനം നടത്താൻ സാധിക്കും. അന്റാർട്ടിക് പര്യവേഷക ദൗത്യങ്ങളിൽ പുതിയ ഒരു അധ്യായമാണ് മാപ്പ് തുറക്കുന്നതെന്ന് ശാസ്ത്രജ്ഞർ പ്രത്യാശ പ്രകടിപ്പിക്കുന്നു. ഇതുവരെ നാൽപ്പത്തി അയ്യായിരത്തിൽ അധികം ഉൽക്കകൾ അന്റാർട്ടിക്കയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഇത് ഭൂഖണ്ഡത്തിൽ ആകെ മറഞ്ഞിരിക്കുന്ന ഉൽക്കകളുടെ പതിമൂന്ന് ശതമാനമേ ആവുകയുള്ളൂ എന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. അന്റാർട്ടിക്കയിലെ അലൻ ഹിൽസ് മേഖലകളിൽ നേരത്തെയും ഉൽക്കകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ മേഖലയും മാപ്പിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് തൊണ്ണൂറുകളിൽ കണ്ടെത്തിയ അലൻ ഹിൽസ് എട്ട് നാല് പൂജ്യം പൂജ്യം ഒന്ന് എന്ന ഉൽക്ക ചൊവ്വാഗ്രഹത്തിൽ നിന്ന് വന്നെത്തിയതാണെന്ന് പിന്നീട് തെളിഞ്ഞിരിക്കുന്നു. ശ്രദ്ധേയമായ ഒരു സംഭവമായിരുന്നു ഇതിൻ്റെ കണ്ടെത്തലും തുടർ പഠനവും.
ഉൽക്കകളെക്കുറിച്ചുള്ള ഗവേഷണത്തിൽ നാസയ്ക്ക് പുതിയ ഊർജവും ഫണ്ടിങ്ങും നൽകി. ചൊവ്വയിൽ ഒരു കാലത്ത് ബാക്ടീരിയ ഉൾപ്പെടെയുള്ള സൂക്ഷ്മജീവികൾ ജീവിച്ചിരുന്നു എന്നതിന്റെ തെളിവുകൾ ഈ ഉൽക്കക്കഷണം നൽകുമെന്ന് അഭ്യൂഹമുയർന്നെങ്കിലും അത് സംഭവിച്ചില്ല.